ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Erumapetty, വേലൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തയ്യൂർ ആലുക്കൽ ചിറ പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനത്തിന്റെ ഭാഗമായി എ.സി.മൊയ്തീൻ എം.എൽ.എ സന്ദർശനം നടത്തി. ഒക്ടോബർ 27-ന് നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും.
ഒക്ടോബർ 27-ന് വൈകിട്ട് 6 മണിക്ക് പാലം പരിസരത്ത് വെച്ച് നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഇതിന്റെ ഭാഗമായി വിപുലമായ രീതിയിൽ സംഘാടക സമിതി രൂപീകരിക്കുവാൻ തീരുമാനമെടുത്തു. നീളവും വീതിയും വർദ്ധിപ്പിച്ച് നടപ്പാതയോടുകൂടിയ പുതിയ പാലത്തിന്റെ നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ 6 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. erumapetty മുതൽ വേലൂർ വരെയുള്ള റോഡ് BM&BC നിലവാരത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. പാലം പൂർത്തിയാക്കിയാൽ ഗതാഗതം കൂടുതൽ സൗകര്യപ്രദമാകുകയും അതിവർഷത്തിൽ അനുഭവപ്പെടുന്ന വെള്ളപ്പൊക്കത്തിനും പരിഹാരമാവുകയും ചെയ്യും. വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ശോഭി, erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, വേലൂർ പഞ്ചായത്ത് അംഗങ്ങളായ ഷേർലി ദിലീപ് കുമാർ, ബിന്ദു ശർമ്മ, പൊതുപ്രവർത്തകരായ കെ.എം. അഷ്റഫ്, കുഞ്ഞുമോൻ കരിയന്നൂർ, സുബൈർ തയ്യൂർ എന്നിവർ സന്നിഹിതരായിരുന്നു.
You are watching VCV News.